പ്രണയമല്ലേ.
അല്ല, അത് അങ്ങനെ അത് ഇപ്പൊ ചോദ്യം ചോദിച്ചെടുക്കുന്നു. ഞാനും കുറെ നാൾ ഈ പരിപാടി ചെയ്തോണ്ടിരുന്ന.
അല്ല, ഞാൻ ചോദിച്ചത് ശരിക്കും പറയണ്ട, ജീവിതത്തിൽ പ്രണയിച്ചിട്ടുണ്ടല്ലോ, ഇല്ലാതെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല,
ആ ആ ഉം. പ്രത്യേകിച്ച് കലാകാരനോ കലാകാരിയൊക്കെ അവർക്ക് കുറച്ച് കൂടുതൽ ഫീലിങ്സ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉണ്ടാവും. എത്ര വയസ്സിലാണ് റിമിയുടെ ആദ്യ പ്രണയം?
ആദ്യ പ്രണയം.
സാധാരണ റിമി എല്ലാവരുടെ ചോദിക്കുന്നതല്ലേ, ഇന്ന് എനിക്കൊരവസരം കിട്ടി.
ഈ അടുത്ത് ഞാനൊരു നമ്മുടെ നമ്മൾ റിയാലിറ്റി ഷോയിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വാലന്റൈൻസ് ഡേക്ക് ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ആ ഉം. ഉം.
ഓ, അത് ചുമ്മാ ഒരു കാര്യമില്ലാണ്ട് എന്തെങ്കിലും എല്ലാവരും മസ്റ്റായിട്ട് പറയണമെന്നും പറഞ്ഞ് ഓർത്ത് ഇല്ലാത്ത കാര്യമൊക്കെ കൂട്ടി കൂടെ ചേർത്ത് പറഞ്ഞ് അത് ഭയങ്കര സംഭവമാക്കി എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു കഥ ചുമ്മാ ഇനി ഉള്ള കഥകളൊക്കെ ഒരിക്കലും നമുക്ക് പറയണ്ട.
ഉം, ഉം. അല്ല, കഥ വേണ്ട, ഇല്ല കഥ വേണ്ട, കാര്യം പറഞ്ഞാൽ മതി.
ആ
കാരണം എന്നാണ് ആദ്യമായിട്ട് മനസ്സിലൊരു പ്രണയം തോന്നിയത്?
എന്നാലും ഒരു പത്താം ആ ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, അതായത് ഒരു പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി ഒരു സിൻസിയർ ആയിട്ട് നമുക്ക് തോന്നുന്ന സമയം ഒരു പ്രീ ഡിഗ്രി ഒക്കെയാണ്.
പതിനാല് വയസ്സിന് താഴെ. ആ ആ എവിടെയായിരുന്നു?
ആ
പാലയിലായിരുന്നോ?
എന്തോന്ന്
പാലയിലായിരുന്നോ എന്ന് ആ അത് തോന്നിയിട്ടുണ്ട്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇഷ്ടങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. ആ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഞാൻ ഓരോരുത്തർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം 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 കേക്ക് റിമി, ഇത് കേക്ക്. അപ്പം അവർ പറയും, ഇപ്പം ഞാൻ ഇന്നസെൻ്റ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇതുപോലെ ചേട്ടൻ പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
പിന്നെന്താ, ഞാൻ പ്രേമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം വീണ്ടും ചോദിച്ചു, ചേട്ടൻ ഇപ്പം ആലീസിനെയാണല്ലോ കല്യാണം കഴിച്ചത്, ഇപ്പം കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഉണ്ട്, അവൾ നല്ല കല്യാണമൊക്കെ കഴിച്ച് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു, അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഉം. ഉം. ആ. ഉം. ഉം. ഉം.
പക്ഷേ പ്രണയം എന്ന് പറയുന്ന ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു വികാരമല്ലേ, പക്ഷെ ജീവിതം എന്ന് പറയുന്നത് വേറെയാണല്ലോ.
ഉം, ഉം. ഞാനിത് തിരിച്ചറിഞ്ഞ് എനിക്ക് തോന്നുന്നു എനിക്കൊന്ന് ഒമ്പത് പത്ത് എന്താണ് ഈ ഒരു ഫീല്. മറ്റേത് ഈ അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാം ക്ലാസ്സിലൊക്കെ എനിക്ക് ആ അല്ല എനിക്ക് തോന്നിയിട്ടുള്ളതല്ല, അന്നേ എനിക്ക് സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏതോ ഒരു പയ്യൻ കൊണ്ട് അവൻ പൂന്തോട്ടത്തിലിരിക്കുന്ന ഫോട്ടോയൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്.
അതൊക്കെ വളരെ അഡോളസൻസ്, അത് വിട്ടേരെ. ആ ആ
ആ പിന്നെ അപ്പുറത്തെ അന്ന് വീട്ടിൽ ഫോണില്ലാത്ത സമയത്ത് അപ്പുറത്തെ വീട്ടിലോട്ട് വിളിച്ചിട്ട് ഒന്ന് ഫോൺ കൊടുക്കാൻ എൻ്റെ മമ്മി പോയിട്ട് ആർക്കാടാ ഫോൺ കൊടുക്കണ്ടേ, മുട്ടേന്ന് വിരിഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് രണ്ട് തല്ല്, ഒരു കാര്യമില്ലാണ്ട് ഏതോ ഒരു ചെറുക്കൻ അപ്പുറത്തെ വീട്ടിലോട്ട് വിളിച്ചിട്ട് ഫോൺ തന്നേനെ.
അതെ. അപ്പം ശരിക്കും എന്നാണ് ഒരു
എനിക്കൊന്ന് എട്ട് ഒമ്പത് ആ സമയത്താണ്. പക്ഷെ അവിടെയും ഒരു അതൊരു ഒരു ഫീൽ എന്താന്ന് കിട്ടിയതേ ഉള്ളൂ. ഒരു ശരിക്കും പ്രേമിച്ചിട്ടൊന്നുമില്ല ആ വ്യക്തിനെ.
ആ അപ്പോൾ ഒരു എനിക്കറിയാം,
അത് പാലായി തന്നെയായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ സ്കൂളിൽ നിന്ന് പോകുന്ന വരുന്ന വഴിക്കൊക്കെ കാണുക, ആ അത്രേ അതേ ഉള്ളു.
ഞാനും അങ്ങനെ തന്നെയായിരുന്നു, സെയിം പിഞ്ച്. ഏറ്റവും വലിയൊരു കോമഡി ആക്കണോ, ഇന്നസെൻ്റ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതുപോലെ ചേട്ടൻ ഏതെങ്കിലും സിനിമാ നടികളെ പ്രേമിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു.
ആ ഉം. ഉം.
പുള്ളി പറഞ്ഞു, ഉണ്ട്, ഞാൻ ഭയങ്കര പ്രേമമായിരുന്നു, പിന്നെ അവളെ വിവാഹം കഴിക്കാൻ ആലോചിച്ചു.
ഉം.
പക്ഷേ ഞാൻ എം പി ആയിട്ട് പോയി ഡൽഹി പോയപ്പോഴത്തേക്ക് ഒരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റിൽ താഴത്തെ ഫ്ലാറ്റിൻ്റെ മേളിലത്തെ പെണ്ണ് ഞാൻ സ്നേഹിച്ചിരുന്ന പെണ്ണാണ് മേളിൽ താമസിക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
അപ്പം മറ്റാരുമല്ല, ഹേമ മാലിനി.
ഉം.
ഹേമമാലിനി ഇങ്ങനെ ഇറങ്ങി ഇന്നച്ചൻ്റെ മുറിയുടെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോഴത്തേക്ക് ഇന്നച്ചൻ ആലീസിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മുറിയിൽ നിന്ന് പോകണ്ടവൾ അതേ പോകുന്നെന്ന്. അങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ?
അങ്ങനെ പറയാൻ ധൈര്യം ഇല്ല.
വരാലാണ് വരാൽ വരാൽ.
ഞാൻ തിരിച്ച് സാറിൻ്റെ അടുത്ത് ചോദിച്ചാലോ, അങ്ങനെ അങ്ങനെ പറയാൻ ഏതെങ്കിലും ധൈര്യം തോന്നിയ ഒരു ഒരു പെൺകുട്ടിയുണ്ടോ?
ആ ആ പറ.
ഒരു ഒരു സിനിമാ നടി?
അങ്ങ ഒരു സിനിമാ നടിയോ?
ആ
ഞാൻ സിനിമാ നടിമാരുടെ പുറകെ ഞാൻ പോയിട്ടില്ല. അല്ലാതെ ഒരുപാട് പേര് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ
അല്ലേ, സി അല്ലാണ്ട് പറഞ്ഞിട്ട് നമുക്കും കാര്യം നമുക്കറിയണം ആ വ്യക്തി ആരാന്ന് പറയാൻ ധൈര്യമുണ്ടോ?
ഉണ്ട്.
ആരാ?
എനിക്കിപ്പം ഞാൻ മിക്ക ഞാൻ മിക്കവാറും, കാരണം എനിക്ക് പിന്നെ ഈ സൗത്ത് ഇന്ത്യൻ
ചേച്ചി ഇപ്പൊ ഇവിടെ ഇല്ലാന്ന് വിചാരിക്കണ്ട. ആ അല്ല, സാറിന്റെ ആ ഒരു തിളങ്ങി എന്ന് വെച്ചാൽ മീൻസ് ആ ഓർമ്മകൾ ഓടിക്കളിക്കുന്ന അങ്ങനെ ഒരു കാലഘട്ടത്തിലുള്ള സ്റ്റാർട്ടിങ് വരുന്നത്, ആ സമയത്ത് ഏറ്റവും തിളങ്ങി നിന്ന ഹീറോയിൻസ് ആരൊക്കെയായിരുന്നു?
ആ ആ എനിക്ക് കാരണം അത് ഹിന്ദിയിലാണ്.
ഏ
ഹിന്ദിയിൽ അന്നേ ഞാൻ ആഗ്രഹിച്ചാണ് ഞാൻ ഹിന്ദിയിൽ.
അല്ലല്ലല്ലല്ല, എനിക്ക് നമുക്ക് ഹിന്ദി ഹിന്ദി ഒന്നും വേണ്ട. ആ ഒരു വന്ന സമയമുണ്ടോ ലാലേട്ടൻ കൂട്ടുകെട്ടിലെ കുറെ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്ന സമയമില്ലേ, ആ സമയത്ത് തിളങ്ങി നിന്ന ഹീറോയിൻസില്
ആ ആ അത് തമിഴാണ് അന്ന് എനിക്കിഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം തമിഴ്നാട്ടിലുള്ള. കാരണം ഒരുപാട് പേരുണ്ടല്ലോ തമിഴ്നാട്ടിൽ, എത്രയോ നടിമാരുണ്ടായിരുന്നു.
ഇനി ഞാനൊരു ഊഹിച്ചു പറയട്ടെ, പാർവതി, ഉർവശി, ശോഭന, ഈ ഇവരൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ
രഞ്ജിനി, രേവതി, ഇത്രയും പേര്, ഇത്ര ഈ അഞ്ച് പേര്, ഈ അഞ്ച് പേരിലോട്
ആ ആ ആ ഈ അഞ്ച് പേരോട് ഞാൻ ഒരുപോലെയാണ്. ഈ അഞ്ച് പേർക്കും വേണ്ടി ഞാൻ പാടി മരിച്ചിട്ടുണ്ട് സിനിമയിൽ.
ഏറ്റവും കൂടുതൽ പാടിപ്പിച്ച ആരാ? ഈ ഷോയ്ക്കൊക്കെ പോകുമ്പോഴും ഈ ഞങ്ങൾക്ക് വേണ്ടി ശ്രീകുട്ട ഈ പാട്ട് പാടാ, ആ പാട്ട് ഏറ്റവും കൂടുതൽ പാടിപ്പിച്ച അത് പറഞ്ഞാൽ മതി.
എൻ എൻ്റെ കൂടെ ഒരുപാട് ഷോയ്ക്ക് വന്നിരിക്കുന്ന വ്യക്തി രേവതിയാണ്.
ആ ആ ആണാ?
ആ കാരണം ഈസ്റ്റ് കോസ്റ്റിൻ്റെ ഷോയ്ക്കാണ് ഞാൻ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത്.
ആ
അപ്പം മോഹൻലാൽ രേവതി ടീമാണ്, പിന്നെ മോഹൻലാൽ ശോഭന ടീം. ശോഭന നൃത്തം ചെയ്യും, ഞാൻ പാടിയിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ഞാനും മോനിഷയായിട്ട് ഞങ്ങൾ അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോട് പാടിയിട്ടുണ്ട്, ഞാനും രേവതിയായിട്ട് പാടിയിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ആ ഒരു സെക്ടറിൽ ഞങ്ങൾ ഗ്രൂപ്പായിരുന്നു.
ഉം ഉം ഉം.
അല്ലാതെ വേറെ ആരുമായിട്ടൊരു ഇതുമില്ല.
ഈ മറ്റേ പാർവതി ചേച്ചി ഏത് പൂവീണം പൂ, അത് അതേതായിരുന്നു അത്?
അതുണ്ട്. അത് പണ്ട് ഒരു സിനിമയുണ്ടല്ലോ, എന്താണ് അക്കരെ അക്കരെ അക്കരെ, അതിന് പോയപ്പോഴത്തേക്ക് ഗാനമേള.
ആ ആ ഉം.
അപ്പോൾ അങ്ങനെ ഗാനമേളയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് ഇതുപോലെ ഫീമെയിൽ സിംഗറില്ല, ഷൂട്ടിങ്ങിനല്ലേ പോയത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ എല്ലാ ഞായറാഴ്ച ഓരോ സ്ഥലത്ത് പോകുന്നിടത്തൊക്കെ ഗാനമേളയുണ്ട്.
ആ
പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം,
തനനനനന ഇത് തനനനനനന
കുന്നത്തെ കാവില് നിന്നും തേവരുരാ.
തേവര് താഴെ
ആ പാട്ട് വേണം, ഈ തനനനനെ പാടണം,
ആ അത് അതില്ലെങ്കിൽ പറ്റില്ല.
പറ്റത്തില്ല.
ആ
അപ്പോൾ റിമി പാട്, ആ പാട്ട് പാട്. ഞാനിങ്ങനെ പാടിയാൽ അടുത്ത വരി എടുക്കാൻ പറ്റുമെന്ന് നോക്ക്.
ആ
അപ്പോൾ എൻ്റെ കൂടെ ഞാൻ പാർവതി, റിമി എം ജി ശ്രീകുമാർ.
ആ ആ സ്റ്റേജില് ആൾക്കാരൊക്കെ ഇരിക്കുന്നു.
ആ സ്റ്റേജിൽ ആ
ആ പൂവീണം പൂപ്പട വീണം പൂവിളി വീണം
എടുക്ക്.
പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വീണാം. ഇനിയില്ലല്ലോ തന്നെ തന്നെ. അയ്യോ ചേച്ചി, പാർവതി ചേച്ചിക്കാരെ കണ്ടേ കളിയാക്കുമല്ലോ.
പാർവതിക്ക് ക്ഷമാപണം നടത്തുന്നു.
ആ
ഇത് ഇത്രയൊന്നുമില്ല, തനനനന പാടി എന്നുള്ള സത്യമാണ്. പിന്നെ ഞങ്ങളതിനെ അങ്ങ് അത് വേറൊരു കാര്യമുണ്ട്. ഈ പാർവതിയുടെ ഹസ്ബൻഡ് ജയറാമാണ് എന്നെ പതിനായിരം എന്നാക്കിയത്.
ഓ ഓ ഓ.
അതിൻ്റെ പ്രതികാരമായിട്ട് വെച്ചു.